നമസ്കാരം എല്ലാവർക്കും. സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പോൾ ഇച്ചിരി മഴയൊക്കെ കുറവുണ്ടായിരുന്നു. നാളെ ഇടയ്ക്കൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ചെറിയ വെയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ 11:45, ഇന്ത്യൻ ടൈം 11:45. ഞാനിപ്പോൾ ജസ്റ്റ് ഈ മെസ്സേജ് ഇടാനൊരു പ്രധാന കാരണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് സ്വന്തം അമ്മമാരോട് സ്നേഹമില്ല. പണ്ടൊക്കെ ഒരു ചൊല്ല് ചൊല്ലുമായിരുന്നു, ഈ എന്താ അവനവൻ്റെ അമ്മയ്ക്ക് തവിടിടിക്കില്ല, വല്ലവൻ്റെ അമ്മയ്ക്ക് ഇരുമ്പിടിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്കാണായാലും പെണ്ണായാലും സ്വന്തം അമ്മമാരോട് ഭയങ്കര വെറുപ്പാണ്. എന്താ കാരണമെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് ഈ തല്ല് കൊടുക്കാതെ ശിക്ഷിക്കാതെയൊക്കെ വളർത്തുന്നതുകൊണ്ടായിരിക്കും. നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളെയൊക്കെ ഇഷ്ടം പോലെ തെറ്റ് ചെയ്താൽ തല്ലുമായിരുന്നു, അനുസരണക്കേട് കാണിച്ചാലും തല്ലുമായിരുന്നു. പക്ഷേ എനിക്കധികം തല്ലൊന്നും കൊണ്ടിട്ടില്ല. ഞാൻ അനുസരണക്കേടൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. നല്ല അനുസരണമുള്ള കുട്ടിയായിട്ടാണ് ഞാൻ ജീവിച്ചതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ. അതുകൊണ്ട് എനിക്ക് തല്ലധികമൊന്നും കിട്ടിയിട്ടില്ല. സ്കൂളിലാന്നേലും അധികം തല്ലൊന്നും കിട്ടിയിട്ടില്ല. കാരണം മിടുക്കിയായിരുന്നു പഠിക്കാനൊക്കെ, എല്ലാ വിഷയത്തിനും അല്ലേലും ചില വിഷയങ്ങൾക്കൊക്കെ ഞാൻ മുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വിഷയവും നമുക്ക് ഒരുപോലെ പഠിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇന്ന് ഇപ്പം മനസ്സിലാകാത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പിള്ളേരൊക്കെ അപ്പനോ അമ്മയോടോ സംസാരിക്കുന്നതിന് കൺട്രോളൊന്നുമില്ല. അവരെ വലിയ സ്കൂളിൽ നല്ല സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിച്ച് നല്ല രീതിയിൽ പഠിപ്പിച്ച് നമ്മളെക്കാട്ടി വിദ്യാഭ്യാസം അവർക്ക് ഇരിക്കട്ടെ, അറിവിരിക്കട്ടെ എന്നൊക്കെ കണ്ട് പൊതുസ്ഥലങ്ങളിലൊക്കെ പോകുമ്പം അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലോട്ടൊക്കെ പോകുമ്പം പിള്ളേർ നല്ല ഭാഷയൊക്കെ സംസാരിച്ച് പഠിക്കട്ടെ എന്ന് കണ്ട നല്ല സ്കൂളിലൊക്കെ ചേർത്ത് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്ത് പട്ടിണി കിടന്ന് ഒക്കെ അനുഭവിച്ചൊക്കെ പിള്ളേരെ വേണ്ട രീതിയിൽ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പിള്ളേർ വളർന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയി അവർക്ക് വരുമാനമൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്ക് അവർക്ക് അപ്പനും അമ്മയൊക്കെ ഭയങ്കര ഭാരവും ഭയങ്കര അവർ സംസാരിക്കുന്ന ഇഷ്ടമല്ല, അവരോട് മിണ്ടാൻ സമയമില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല ഇന്നത്തെ തലമുറ ഇങ്ങനെ ആയി പോയത്. എനിക്കും സങ്കടമുണ്ട്. കാരണം ഇപ്പം വേറൊരാളുടെ കഥ മാത്രമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ അനുഭവം ഇത് തന്നെയാണ്. നമ്മളോട് സംസാരിക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി വായടയ്ക്കും, മമ്മി മിണ്ടരുത്, മമ്മിയുടെ പ്രസംഗം കേൾക്കണ്ട, അല്ലെങ്കിൽ എന്തുവാ ഉപദേശം കേൾക്കണ്ട. അത് ഇപ്പോൾ എൻ്റെ മാത്രം അവസ്ഥയല്ല കേട്ടോ, എല്ലാ കുട്ടികളുടെയും. എനിക്കിവിടെ ഇപ്പം നമ്മുടെ കേരളത്തിലെ മാത്രമല്ല, ഞാനിപ്പോൾ മഹാരാഷ്ട്രയിലാണ് ജീവിക്കുന്നത്. അപ്പം ഇവിടുത്തെ പിള്ളേരും ഇത് തന്നെ. എൻ്റെ അയൽപക്കത്തെല്ലാം ഫാമിലീസാണ്. ഞങ്ങൾ ഇവിടെ ഈ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഫാമിലികളാണ്, കൊച്ചു പിള്ളേരുള്ളവരും വലിയ പിള്ളേരുള്ളവരും ഒക്കെ ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പം ഈ കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ അപ്പനും അമ്മയൊക്കെ ലാളിച്ചും സ്നേഹിച്ചും കൊഞ്ചിച്ചും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കൊടുത്തുമൊക്കെയാണ് വളർത്തുന്നത്. ഈ വലിയ പിള്ളേരൊക്കെ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേർ തള്ളമാരോട് വളരെ നീചമായിട്ടാണ് സംസാരിക്കുന്നത്.
ചില സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വരെ ചെല്ലുന്നൊരവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ കാണിക്കുന്നത്. കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തി പിള്ളേർ ഓർക്കുന്ന പിള്ളേർ തന്നെ അങ്ങ് വളർന്നെന്നാണ്. പക്ഷേ ഒന്നേ ഉള്ളെങ്കിലും രണ്ടേ ഉള്ളെങ്കിലും എല്ലാവരെയും കഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരും വളർത്തുന്നത്. അപ്പനായാലും അമ്മയായാലും കുഞ്ഞുങ്ങളെ വളർത്തി ഒരു പരുവാക്കി പൊന്നെ തേനെന്നും പറഞ്ഞൊക്കെ കൊണ്ട് നടന്നിട്ട് ഈ പരുവായി കഴിയുമ്പം അവരോട് അപമര്യാദയായിട്ട് സംസാരിക്കുന്നതും അവരോട് ആവശ്യമില്ലാതെ കയർത്ത് കയറുന്ന അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്താത്തതും. വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ പുരുഷന്മാർ പിന്നെ വെളിയിലൊക്കെ ഇറങ്ങി കറങ്ങിയൊക്കെ നടക്കും, അവിടെ ഇവിടെയൊക്കെ കൂട്ടുമൊക്കെ കൂടി അവർ കറങ്ങാനും പറങ്ങാനും പിന്നെ ചുമ്മാ ടൗണിൽ പോയാലും ഇത് ജംഗ്ഷനിൽ പോയാലും അവർക്ക് വർത്തമാനം പറയാൻ ആളുണ്ട്. പക്ഷേ സ്ത്രീകളുടെ അവസ്ഥ നേരെ തിരിച്ചാണ്. അവർ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സ്ത്രീകൾ കൂടുതലാണ്. അവർ പിള്ളേരൊക്കെ വരുമ്പോൾ അല്ലെ ഭർത്താവ് വരുമ്പോൾ അല്ലെ വീട്ടിലുള്ളവർ വരുമ്പോൾ ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞ് മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി അവരോട് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യത്തിന് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുണി മാറുക, അല്ലെ ഉണ്ടെങ്കിൽ തിന്നുക, പിന്നെ നേരെ ഫോണിനകത്ത് അല്ല ടി വിക്കകത്ത്. ഇതല്ലാതെ അവർക്കിപ്പം വീട്ടിലുള്ളവരോടൊന്നും സംസാരിക്കാൻ സമയമില്ല. ഇതിനു വേണ്ടിയിട്ടിപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ തലമുറയിലെ ന്യൂ ജനറേഷനിലെ കുട്ടികൾക്ക് അപ്പനോടോ അമ്മയോടോ, അപ്പൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, അമ്മയുടെ കാര്യം പറയുന്നത്, അമ്മയോട് സംസാരിക്കാനോ അമ്മ പറയുന്നത് കേൾക്കാനോ അമ്മയെ ഒന്ന് സഹായിക്കാനോ അല്ലെ അമ്മയുടെ കൂട്ടത്തിൽ ഒന്ന് അടുക്കളയിൽ കയറാനോ അല്ലെ വീട്ടിലെ പണി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനോ കുട്ടികൾ എന്തുകൊണ്ട് സഹായിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാകാത്ത. അവർ പറഞ്ഞു ഞങ്ങൾ ജോലിക്ക് പോകുന്നടാ, നമ്മളും ജോലിയൊക്കെ ചെയ്തല്ലേ ജീവിച്ചത്, നമ്മൾ ഓഫീസിലെ ജോലിയും വീട്ടിലെ ജോലിയും എല്ലാ ജോലിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതും തന്നെ താനെ വരുന്ന വഴിക്ക് വാങ്ങിച്ചുകൊണ്ട് വരിക, അല്ല അവധിയുള്ളപ്പോൾ വാങ്ങിക്കുക, വീട്ടിലെ പണികളെല്ലാം തന്നെ താനെ ചെയ്ത് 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 സ്ത്രീകളൊരു പരുവമായി. ഈ കുട്ടികൾ എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ വിവാഹം കഴിക്കുന്നില്ലെന്ന് കൂടുതലും പറയുന്നത്. അവർ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം പിന്നെ വീട്ടിലെ പണിയെല്ലാം ചെയ്യേണ്ടി വരുമെന്ന്. ഒറ്റയ്ക്കാകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ അമ്മ ആരെങ്കിലും കാണും, ആരെങ്കിലും ബന്ധുക്കൾ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ അവർ പണിയെല്ലാം ചെയ്തോളും, പിന്നെ പിള്ളേർക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ. അപ്പോൾ ഈ കുട്ടികളെ നേർവഴിയാക്കാനായിട്ട് എന്താണ് നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയാണോ? അനുസരണമില്ലാത്ത കുട്ടികളാണോ? നമ്മൾ സംസാരിക്കുമ്പോൾ, അമ്മമാർ സംസാരിക്കുമ്പോൾ അവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ അവരോട് ദേഷ്യപ്പെട്ട് കയർത്ത് കൈ വരെ പൊക്കി അടിക്കാനുമൊക്കെ ചെല്ലുന്ന സാഹചര്യങ്ങൾ. ഇപ്പോൾ സ്ത്രീകൾ ഓർക്കും എന്തിനാണ് ഞാൻ ഈ കൊച്ചുങ്ങളെയൊക്കെ വളർത്തിയത്, അവരുടെ മനസ്സിന് വല്ലാത്ത വിഷമമാവും. അതുകൊണ്ടാണ് എനിക്കിന്നിപ്പോൾ ഈ വിഷയത്തോട് സംസാരിക്കണം തോന്നി. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ അനുസരണയുള്ളവരാണ്. അവർ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി നിങ്ങളെ വിലക്കുകയും കൂടെ കൊണ്ടു നടക്കാൻ മടിക്കുകയും പബ്ലിക്കേഷൻ അവർ വെളിയിലിറങ്ങുമ്പോൾ അവരുടെ സ്റ്റൈലിന് നമ്മൾ പറ്റുന്നില്ല എന്നും പറഞ്ഞ് നമ്മളെ വീട്ടിൽ ഒഴിവാക്കിയിട്ട് അവർ കൂട്ടുകാരുടെ കൂടെയൊക്കെ കറങ്ങി അടിക്കുകയും സിനിമ കാണാനായാലും പിക്നിക്കിനായാലും ഒക്കെ ഇങ്ങനെ പല കാര്യങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ വീട്ടിലമ്മമാരെ ഒഴിവാക്കിയിട്ടേക്കും. അവർ വീട്ടു ജോലിക്ക് മാത്രമുള്ളതാണെന്നാണ് കുട്ടികളുടെ വിചാരം. ഈ കുട്ടികളുടെ ഈ ചിന്താഗതി മാറ്റാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? പിള്ളേരുടെ ഈ ചിന്താഗതി നമുക്ക് മാറ്റിയെടുക്കണ്ടേ?
വീട്ടിലെ സ്ത്രീകളെന്നും ഇങ്ങനെ അടിമകളായിട്ട് കഴിഞ്ഞാൽ മതിയോ? നമ്മൾ പിള്ളേരെ വളർത്തി ഒരു പരുവായി കഴിയുമ്പോൾ ഇനിയിപ്പം നമുക്ക് ആവശ്യമില്ല, വേണമെങ്കിൽ ഇറങ്ങി പൊക്കോ, വഴക്കുണ്ടാകുന്ന സമയത്ത് ഇറങ്ങി പോടി വീട്ടിൽ നിന്നെന്ന് വരെ തള്ളമാരോട് പറയുന്ന പിള്ളേരാണ്. എവിടാന്ന് വെച്ചാൽ പൊക്കോ, ഇവിടെ നിൽക്കണ്ട, ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അല്ലെ ഞാൻ അത് ചെയ്യും, അല്ലെ ഞാൻ ഇറങ്ങി പോകും. ഇങ്ങനെ പലതരം ഭീഷണികളാണ് കുട്ടികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ? ഇനിയിപ്പോൾ പിള്ളേരെ നമുക്ക് തല്ലാനും പറക്കാനൊന്നും പറ്റത്തില്ല. വളരെ സ്നേഹമായിട്ട് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ അത്രയൊന്നും വിൽ പവറൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് കയറി ചൂടാകുകയും പെട്ടെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നൊരു പ്രകൃതം ഇന്നത്തെ തലമുറയ്ക്ക് കണ്ടുവരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഈ കുട്ടികളെ രക്ഷിക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന്, കുട്ടികൾക്കെല്ലാം നമുക്ക് രക്ഷ വേണം. നമ്മൾ സ്ത്രീകൾ ഇങ്ങനെ സ്ട്രെസ്സ് കൂടുതൽ, BP കൂടി സ്ത്രീകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിൽ കഴിയുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്. സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, മനം നൊന്ത് കരയുകയും ജീവിതം അവസാനിപ്പിച്ചാലൊന്ന് ചിന്തിക്കുകയും വരുന്ന അവസ്ഥകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരുമായിട്ട് ഇങ്ങനെ അടുത്തിടപെട്ടപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആരുടെയും സ്ഥിതി മോശമല്ല. ഈ സ്ഥിതിയിൽ നിന്നും അവരെ രക്ഷിക്കാനോ അല്ലെ നമ്മളെ തന്നെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? കുട്ടികളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ആർക്കെങ്കിലും സൈക്കോളജിക്കലായിട്ടോ ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ വിഷയം പങ്കുവെക്കുക. എനിക്കും ആഗ്രഹമുണ്ട് ഇവരുടെ ഈ പുതിയ തലമുറയുടെ ഈ ചിന്താഗതിയെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ടും എല്ലാവരെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയായിട്ട് അവരെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഈ വിഷയം സാമൂഹ്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു കുടുംബത്തിലെ മാത്രമല്ല, എല്ലാ കുടുംബങ്ങളിലെയും വിഷയം ഇത് തന്നെയാണ്. അപ്പം നിങ്ങളിതേക്കുറിച്ചൊന്ന് ചിന്തിച്ച് മറ്റുള്ളവരുമായിട്ടൊന്ന് ചർച്ച ചെയ്ത് അവരുമായിട്ടൊന്ന് സംസാരിച്ച് ഈ വിഷയത്തെക്കുറിച്ചൊരു പഠനം നടത്തുന്നത് നല്ലതായിരിക്കും. എനിക്കതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ എനിക്ക് അറിയിക്കണം, എന്നെയും അറിയിക്കണം. ഞാൻ നിങ്ങളോടൊപ്പം വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ തലമുറ, ഇന്നത്തെ തലമുറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ മദ്യപാനം മയക്കുമരുന്ന് മാത്രമല്ല ഇന്നത്തെ ദുഷിച്ച ഇത് സ്ഥിതി എന്ന് പറയുന്നത്. കുട്ടികളുടെ സ്വഭാവം തന്നെയാണ്. അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ കുട്ടികളുടെ സ്വഭാവത്തെ നമുക്ക് ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഇവരുടെ സ്വഭാവ രീതികളെ മാറ്റിയെടുക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് വേണ്ട തീരുമാനങ്ങളെടുക്കുക. എന്നെയും കൂടെ കൂടെ ചേർത്താൽ അത്രയും നല്ലതായിരിക്കും. ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് ഞാനിനി വരാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ. വളരെ സങ്കടത്തോടെ ആ വിഷയം നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, എൻ്റെ പൂച്ചയാണെന്ന് അപ്പുറത്ത് കിടന്ന് മേളം വെക്കുന്നുണ്ട്. Take care, bye bye.